അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവരും നിർബന്ധമായും ഈ വീഡിയോ കാണുകയും നിങ്ങളുടെ മക്കൾക്ക് എൻ്റെ ഈ വായിസ് കേൾപ്പിക്കുകയും വേണമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ആൾ പറയുന്നു, ഈ ചെറുപ്പക്കാരൻ്റെ പോക്ക് മരണത്തിലേക്കാണോ എന്ന്. ഈ രൂപത്തിലാണ് നമ്മുടെ ചെറുപ്പക്കാർ ഇന്ന് വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ മുമ്പിൽ ഒരു വാഹനം കടന്നു പോകാൻ പാടില്ല, ഞാനാണ് മുമ്പിൽ പോകേണ്ടത് എന്ന പൈശാചികമായ ഒരു ഉണർത്തൽ അവൻ്റെ ശരീരത്തിൽ നിന്ന് വരികയും അത് കാരണമായിട്ട് അവൻ അതിവേഗതയിൽ വാഹനം ഓടിക്കുന്നു. മറ്റു വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ മുമ്പിൽ നിന്ന് കടന്നു വരുന്ന വാഹനം അടിച്ച് ആ ചെറുപ്പക്കാരൻ റോഡിൽ വെച്ച് അരഞ്ഞു മരണപ്പെടുന്നു. ഈ വാർത്തകൾ ദൈനംദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ചെറുപ്പക്കാർ പഠിക്കൂല. അവർ വാട്സപ്പിൽ കടന്നു വരുന്ന ദൈനംദിനം വാർത്തകൾ മരണത്തിൻ്റെ വാർത്തകളാണ്. റോഡിൽ അരഞ്ഞുപോയ മയ്യത്തുകൾ, മാംസങ്ങൾ പറക്കിക്കൂട്ടേണ്ട അവസ്ഥയിലുള്ള മയ്യത്ത്, ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോൾ രക്തങ്ങൾ വാർന്നൊലിച്ചിട്ട് റോഡിൽ കറ പുരണ്ടു പോകുന്ന നിലക്കുള്ള മയ്യത്തുകളാണ് ഇന്ന് റോട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണം അതിവേഗത്തിൽ, അമിത വേഗത്തിൽ ഓവർടേക്ക് ചെയ്ത് എന്നെക്കാൾ മുമ്പിൽ ആരും പോകരുത് എന്ന നിയ്യത്തോടെ പോകുന്നവർക്ക് സംഭവിക്കുന്ന ഒരു വലിയ വിസാരമായ ഒരു സംഭവമാണ് ഇതുപോലത്തെ മരണം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഓ ചെറുപ്പക്കാരെ, ജീവൻ വിലപ്പെട്ടതാണ്. നിന്നെ കാത്തുകൊണ്ട് നിന്റെ മാതാപിതാക്കള്, നിന്റെ ഭാര്യമാർ, മക്കള്, നിന്റെ കുടുംബങ്ങള്, നിന്റെ നാട്ടുകാർ നിന്നെ പ്രതീക്ഷിച്ചിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. പൊന്നുമോനെ, നീ മരണപ്പെട്ടു പോയാൽ അവർക്കാരുമില്ല. നിന്റെ മക്കൾ യതീമക്കളാകും, നിന്റെ ഭാര്യമാർ വിധവകളാകും, നിന്റെ മാതാപിതാക്കൾക്ക് നീ നഷ്ടപ്പെട്ടു പോകും. ഈ ബോധവും ചിന്തയും ഓരോ ഡ്രൈവറിൻ്റെ മനസ്സിൽ ഉണ്ടാകണം. ഒരു 10 മിനിറ്റ് വൈകിയെത്തിയാലും കുഴപ്പമില്ല, അമിതമായ വേഗത്തിൽ വാഹനം ഓടിക്കരുതേ, പതുക്കെ ഓടിക്കണം. കയ്യിൽ കിട്ടിയ കോഴിമുട്ട പോലെ സൂക്ഷിച്ചിട്ടായിരിക്കണം വാഹനം ഓടിക്കേണ്ടത്. വാഹനം ഓടിക്കുമ്പോൾ തവക്കൽതു അലല്ലാ എന്ന് പറയുകയും ആയത്തുൽ കുർസി ഓതിയിട്ട് ഒരു പ്രൊട്ടക്ഷനോട് കൂടി പോകണം. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മ.